ഹായ്, എൻ്റെ പേര് മിഥുന. ഞാനിവിടെ Dreams on Kurupam road fashion ഫാക്കൽറ്റിയാണ്. നമ്മളിവിടെ ഹൈലൈറ്റ് ആയിട്ട് പഠിപ്പിക്കുന്ന കോഴ്സ് എന്ന് പറയുന്നത് Master Diploma in Fashion Designing ആണ്. മെയിനായിട്ട് നമ്മളൊരു ബൊട്ടീക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കണം എന്നുള്ള ഒരു ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സസ് ആണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരു ഫാഷൻ ഡിസൈനർ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും, നമ്മളിപ്പോൾ ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു ബൊട്ടീക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെയാണോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു ഡിസൈൻ ഡെവലപ്പ് ചെയ്യുന്നത് ഉള്ള കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മെയിൻ ആയിട്ടുള്ള സബ്ജക്ട്സ് എന്ന് പറയുന്നത് രണ്ട് തിയറി സബ്ജക്റ്റ്, അഞ്ച് പ്രാക്ടിക്കൽസ്, പിന്നെ ഒരു ഫൈവ് സോഫ്റ്റ്വെയർസ് ആണ് മെയിനായിട്ട് വരുന്നത്. അതിൽ രണ്ട് തിയറി തിയറി വരുന്നുണ്ട്. തിയറിയിൽ Fashion Management, Fundamentals of Fashion Designing ആണ് രണ്ട് തിയറീസ് വരുന്നത്. അഞ്ച് പ്രാക്ടിക്കൽസ് ആണ് വരുന്നത്. അതിൽ first one embroidery, then illustration, പിന്നെ വരുന്നത് പാറ്റേൺ മേക്കിംഗ്, പിന്നെ ഗാർമെൻറ്റ് കൺസ്ട്രക്ഷൻ. ഗാർമെൻറ്റ് കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് സ്റ്റിച്ചിങ് ആണ് വരുന്നത്, പിന്നെ ഡ്രേപ്പിംഗ്. ഇത്രയും അഞ്ച് പ്രാക്ടിക്കൽ സബ്ജക്ട്സ് ആണ് വരുന്നത്. അഞ്ച് സോഫ്റ്റ്വെയർസ് ആണ് വരുന്നത്. അതിൽ ഫസ്റ്റ് റീച്ച് ക്യാഡ്, പിന്നെ റീച്ച് ഫാഷൻ സ്റ്റുഡിയോ, പിന്നെ വന്നിട്ട് ഫോട്ടോഷോപ്പ്, ഇലസ്ട്രേറ്റർ, കോറൽ ഡ്രോ. ഇങ്ങനെ അഞ്ച് പ്രാക്ടിക്കൽസ് ആണ് സോഫ്റ്റ്വെയറിൽ വരുന്നത്. അത് നമ്മൾ കുറച്ചും കൂടി നമ്മൾ നോർമലി നമ്മൾ സ്കെച്ച് ചെയ്യുക, കുറച്ച് കൈ കൊണ്ടാണ് വരയ്ക്കുക. അപ്പോൾ കുറച്ചും കൂടി ടൈം നമുക്ക് ഒരുപാട് വരും. സോഫ്റ്റ്വെയർസ് ആകുമ്പോൾ കുറച്ചും കൂടി എളുപ്പത്തിന്, ഇപ്പോൾ ഒരു കസ്റ്റമർ ഒരു ബൊട്ടിക്കിൽ വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പത്തിന് പെട്ടെന്ന് തന്നെ നമുക്കൊരു ഇലസ്ട്രേഷൻ അല്ലെങ്കിൽ ഒരു ഡിസൈൻ അവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. എല്ലാവരും കുറച്ചും കൂടി ഹർബറി ആയിട്ട് വരുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ നമുക്കത് ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചു കൊടുക്കാനും കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കൈകൊണ്ട് വരയ്ക്കുന്നതിനേക്കാളും കുറച്ചുകൂടി നമുക്ക് വിഷ്വലി നമുക്ക് നല്ല ഒരു അപ്പിയറൻസ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി സോഫ്റ്റ്വെയർസ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അതിനെ കുറച്ചും കൂടി നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നമ്മൾ സോഫ്റ്റ്വെയർസ് നല്ല രീതിയിൽ നമ്മളിവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത് കോഴ്സസിൻ്റെ കാര്യങ്ങളായിരുന്നു. നെക്സ്റ്റ് നമ്മൾ എങ്ങനെയാണ് ഡിസൈൻ ഡെവലപ്പ് ചെയ്യുക, how to develop a design എന്നുള്ള കൺസെപ്റ്റാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് അഡോബ് ഇലസ്ട്രേറ്റർ. നമ്മൾ ഇലസ്ട്രേറ്റർ യൂസ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു ഡിസൈൻ ഡെവലപ്പ് ചെയ്യാൻ പോവുകയാണ് നമ്മൾ പുതിയതായിട്ട്. അപ്പോൾ നമ്മൾ ഇലസ്ട്രേറ്റർ യൂസ് ചെയ്തിട്ട് നമ്മളൊരു ഡിസൈൻ വരയ്ക്കും. ഓക്കെ, അപ്പോൾ അത് നമ്മൾ സോഫ്റ്റ്വെയറിലാണ് ചെയ്യുക. നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത്, ഇപ്പോൾ ഇലസ്ട്രേഷൻ നമ്മൾ കഴിഞ്ഞു, ഇനി അതിനെ എങ്ങനെ ഒരു പാറ്റേൺസിലേക്ക് കൺവേർട്ട് ചെയ്യാന്നാണ് പോകുന്നത്. അപ്പോൾ റീച്ച് കാഡിൽ നമ്മൾ പാറ്റേൺ മേക്ക് ചെയ്യും. നമുക്ക് രണ്ട് രീതിക്ക് പാറ്റേൺ നമുക്ക് ചെയ്യാം. മെഷർമെൻറ്റ്സ് എടുത്തിട്ട് നമുക്ക് ടേപ്പ് ഉപയോഗിച്ചിട്ട് പാറ്റേൺ മേക്കിംഗ് വഴി നമ്മൾ നോർമലി കട്ടിങ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് യൂസ് ചെയ്യുന്നതാണ് സോഫ്റ്റ്വെയർസ്. സോഫ്റ്റ്വെയർസ് കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്ക് പാറ്റേൺസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിപ്പോൾ എത്ര സൈസസിലുള്ള പാറ്റേൺസ് ആയാലും നമുക്ക് കൈകൊണ്ട് വരയ്ക്കുന്നതിനേക്കാളും കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മെഷർമെൻറ്റ്സിലുള്ള പാറ്റേൺസ് അറ്റ് എ ടൈം നമുക്ക് മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ നെക്സ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോണത്. നമ്മൾ നെക്സ്റ്റ് നമ്മൾ ഡ്രസ്സിൻ്റെ സ്റ്റിച്ചിങ് അല്ലെങ്കിൽ പാറ്റേൺസ് നമുക്ക് കിട്ടി. അപ്പോൾ നമുക്കതെങ്ങനെയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ് പറയാൻ പോകുന്നത്. നമുക്ക് രണ്ട് മെത്തേഡ്സ് നമുക്ക് യൂസ് ചെയ്യാം. ആക്ച്വലി നമ്മൾ ഡ്രസ്സ് ചെയ്യുമ്പോൾ ഡ്രേപ്പിംഗ് മെത്തേഡ്സും ഉണ്ട്, പാറ്റേൺസ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള സ്റ്റിച്ചിങ് മെത്തേഡും ഉണ്ട്. ഡ്രേപ്പിംഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രസ്സ് ഫോമിൽ നമ്മൾ ഒരു ഫാബ്രിക് യൂസ് ചെയ്തിട്ട് നമ്മൾ പിൻ ചെയ്തെടുക്കും. അതിൽ നമ്മൾ എങ്ങനെയാണോ ഒരു ഡിസൈൻ്റെ പാറ്റേൺ എന്ന് വെച്ചിട്ട് അതിനനുസരിച്ച് നമ്മൾ ഡ്രസ്സ് ആ ഒരു ഫാബ്രിക് ഡ്രസ്സ് ഫോമിൽ പിൻ ചെയ്തിട്ട് നമ്മൾ അതിൽ നിന്ന് പാറ്റേൺസ് ഉണ്ടാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കും. നെക്സ്റ്റ് വരുന്ന മെത്തേഡാണ് നമ്മൾ പാറ്റേൺസ് ഉണ്ടാക്കിയിട്ട്, പാറ്റേൺസ് നമ്മളിപ്പോൾ സോഫ്റ്റ്വെയറിൽ പാറ്റേൺസ് ഡെവലപ്പ് ചെയ്തല്ലോ, അത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, പാറ്റേൺസ് കട്ട് ചെയ്തിട്ട് നമ്മളൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ നെക്സ്റ്റ് നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു പാറ്റേൺസ് കട്ട് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഒരു ഗാർമെൻറ്റിൻ്റെ ഫൈനൽ ഫിനിഷിങ്ങിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രോ സ്റ്റെപ്പാണ് നെക്സ്റ്റ് വരുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് നമ്മൾ പാറ്റേൺസ് ഒക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ ഓരോ പാർട്സും ഗാർമെൻറ്റ്സിൻ്റെ എങ്ങനെയാണ് ഫസ്റ്റ് ഓരോ പാർട്സും നമ്മൾ കണക്ട് ചെയ്തിട്ട് നമ്മളൊരു ഫുൾ ഗാർമെൻറ്റിലേക്ക് അതിനെ കൊണ്ടുവരികയാണ്. പിന്നെ നമ്മൾ ആവശ്യമുള്ള ആക്സസറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമ്മൾ ആ ഗാർമെൻറ്റിനെ നമ്മൾ ഫൈനലായിട്ട് ഭംഗിയാക്കി കൊടുക്കും. Then നമ്മൾ ചെയ്യണത് ഫോട്ടോ, നമ്മളതിൻ്റെ ഒരു ഫോട്ടോ എടുക്കും. അത് നമുക്ക് ഫോട്ടോഷോപ്പിൽ ഇട്ടിട്ട് നമുക്ക് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്കൊരു ഫാഷൻ ഡിസൈനർ എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു ഡ്രസ്സ് നമ്മൾ ഡിസൈൻ ചെയ്യൽ മാത്രമല്ല, നമുക്കതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഔട്ട്ലുക്ക് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാനും ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോരോ സബ് ഓരോ പ്രാക്ടിക്കൽസ് നമുക്ക് പഠിപ്പിക്കുന്ന ഇല്ലസ്ട്രേഷൻ ആയാലും ഗാർമെൻറ്റ് കൺസ്ട്രക്ഷൻ ആയാലും സ്റ്റിച്ചിങ് ആയാലും അതുപോലെ തന്നെ സോഫ്റ്റ്വെയർസും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.